നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ധന ആകർഷണത്തിനു വേണ്ടി നമ്മുടെ കൈകളിൽ ഒരുപാട് ചിഹ്നങ്ങളും അല്ലെങ്കിൽ നമ്പറുകളും നമ്മൾ എഴുതുന്നതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത് പണത്തെ ആകർഷിക്കുവാനായിട്ടും പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു, ഇൻസ്റ്റൻ്റായിട്ട് പണം ആവശ്യമുണ്ട്, നമുക്ക് പെട്ടെന്ന് നാളെ ആർക്കെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പോംവഴികളും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു ചെറിയ ചിഹ്നം നമ്മുടെ ഇടത് കയ്യിൽ പെരുവിരലിനു താഴെ വരുന്ന ശുക്രമേട്ടിൽ വരച്ചാൽ മതിയാകുന്നതാണ്. ഇത് ഒരു റേക്കി ചിഹ്നമാണ്. ഇത് മുഴുവനായും ഒരു lawofattraction മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇത് ചെയ്യാം. പൂർണ്ണമായും ഈ റേക്കിയിലും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലും ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയിലെല്ലാം വിശ്വാസമുള്ളവർക്ക് ചെയ്യാവുന്ന ഒരു അത്ഭുത മെത്തേഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എത്ര ദിവസം ഇത് നമുക്ക് തുടരണമെന്ന്. നമ്മുടെ പണ ആവശ്യങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. നമ്മുടെ ജീവിതം കാലം മുഴുവൻ നമുക്ക് ആവശ്യമായ ഒന്നാണ് ഈ പണം എന്ന് പറയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചിലവുകൾ നമ്മളെ തേടി നിത്യവും വന്നുകൊണ്ടിരിക്കും. വരുമാനത്തേക്കാൾ ഇരട്ടിയായ ചിലവുകളിലൂടെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ജീവിതം കടന്നു പോകുന്നത്. പലരും പണം ഇല്ല എന്നുള്ള പേരിൽ മാനസികപരമായി ഒരുപാട് വിഷമത്തിലായിരിക്കും. എത്രയോ വഴിപാടുകളും പൂജകളുമെല്ലാം ചെയ്തു നോക്കി, ക്ഷേത്ര ദർശനം നടത്തി നോക്കി, എന്നിട്ടും മാറ്റമില്ല എന്ന് പറയുന്നവർ പൂർണ്ണമായും ഈ പ്രപഞ്ചത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇതുപോലുള്ള മെത്തേഡുകളെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ കൈകളിൽ നമ്മൾ ഈ ഒരു നമ്പർ എഴുതിയാൽ പണം നമ്മളിലേക്ക് വന്നു ചേരും. ചിലർ ചോദിക്കും, ഇങ്ങനെയുള്ള നമ്പറുകൾ എഴുതിയാൽ നമ്മളിലേക്ക് പണം വന്നു ചേരുമോ എന്ന്. തീർച്ചയായും നമ്മൾ വിശ്വാസത്തോടു കൂടി എഴുതുന്ന ഓരോ നമ്പറിനും പണത്തെ ആകർഷിക്കുവാനുള്ള അതീത ശക്തിയാണ് ഉള്ളത്. അതുപോലെ തന്നെയാണ് റേക്കി സിമ്പൽ എന്ന് പറയുന്ന ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു ചിഹ്നത്തിനുമുള്ളത്. ഇത് നമ്മളിലേക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചിഹ്നമാണ്. ഇത് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് നമ്മുടെ കൈകളിൽ വരയ്ക്കാവുന്നതാണ്. ഇത് എപ്പോഴാണ് വരച്ചു തുടങ്ങേണ്ടത് എന്നാൽ, നമ്മൾ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ഈ പ്രപഞ്ചത്തോട് സാധാരണ നമ്മൾ നന്ദി പ്രകടിപ്പിക്കാറുണ്ട്. ആ നന്ദി പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായ തുക, അത് എത്ര രൂപയാണോ നിങ്ങൾ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ തുക നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതിന് ഈ പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു ചിഹ്നം നമ്മുടെ കൈകളിൽ വരയ്ക്കാവുന്നതാണ്. നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ നമുക്ക് ഇത് വരയ്ക്കാം. എന്താണ് ആ ചിഹ്നം എന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ വലതു കൈയുടെ പെരുവിരൽ, ഈ വിരലിൻ്റെ തൊട്ട് താഴെയുള്ള ഞാൻ ഇവിടെ വരച്ചിരിക്കുന്ന ഈ സ്ഥലമാണ് ശുക്രമേട് എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ശുക്രഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കും. നമ്മുടെ പണം പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടും. നമുക്ക് എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് അതെല്ലാം നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ശുക്രഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രം മതി എന്ന് നമ്മൾ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ശുക്രഭഗവാനെ ആക്ടിവേറ്റ് ചെയ്യുവാനുള്ള ഒരു പ്രധാനപ്പെട്ട രേക്കി സിമ്പലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. കെ എന്നുള്ള രൂപത്തിലാണ് നമുക്ക് ഈ ചിഹ്നം വരയ്ക്കേണ്ടത്. മാത്രമല്ല മൂന്ന് പുള്ളികളും നമുക്ക് ഈ സ്ഥലത്ത് വെക്കാവുന്നതാണ്. ഇത് വെച്ച് കഴിഞ്ഞ് ഈ സിമ്പലിൽ നോക്കി നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് നമ്മൾ തുടർച്ചയായിട്ട് ഒരു പത്ത് തവണയോ പതിനൊന്ന് തവണയോ അല്ലെങ്കിൽ ഒരു അൻപത് തവണയോ നിങ്ങൾക്ക് എത്ര സമയം ഇതിനായിട്ട് മാറ്റിവെക്കാൻ സാധിക്കുന്നുവോ അത്രയും തവണ നമുക്ക് തുടർച്ചയായിട്ട് ഇത് ചൊല്ലി കിടന്നുറങ്ങുവാൻ പോകാവുന്നതാണ്. ഒരു ദിവസത്തിൽ ഒരൊറ്റ തവണ നിങ്ങൾ ഇത് എഴുതിയാൽ മതി. ഒന്നുകിൽ രാത്രിയിൽ എഴുതേണ്ടതാണ്, അതല്ലെങ്കിൽ രാവിലെ ഉണർന്ന ഉടൻ നമുക്ക് ഇത് എഴുതാം. ഒരു ഇരുപത് മിനിറ്റോളം നമ്മുടെ കൈകളിൽ ഈ ഒരു സിമ്പൽ ഉണ്ടായാൽ മതി. നമുക്ക് വീണ്ടും വീണ്ടും ഇത് എഴുതിക്കൊണ്ടിരിക്കണമെന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇനി പലരും ചോദിക്കും, ഞങ്ങൾ വേറെ ഏഞ്ചൽ നമ്പറുകൾ പറയുന്നുണ്ട്, സ്വിച്ച് വേർഡുകൾ ചൊല്ലുന്നുണ്ട്, അഫർമേഷനുകൾ ചെയ്യുന്നുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാമോ എന്ന്. തീർച്ചയായും ഇതിന് യാതൊരു വിധത്തിലുള്ള നിബന്ധനകളും പാലിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഇനി നമ്മൾ തുടർച്ചയായി ഇരുപത്തൊന്ന് ദിവസം എഴുതി നോക്കാം, അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് ദിവസം എഴുതി നോക്കാം. ഇതിനിടയിൽ ഞാൻ വിട്ടുപോയി എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എപ്പോഴെല്ലാം നമുക്ക് ഓർമ്മയിൽ വരുന്നുവോ ആ സമയങ്ങളിൽ രാത്രി ഉറങ്ങുന്നതിന് മുന്നേയോ രാവിലെ ഉണർന്ന സമയത്തോ നമുക്ക് ഇത് എഴുതാവുന്നതാണ്. ഇനി ഒന്നോ രണ്ടോ ദിവസം ഞാൻ വിട്ടുപോയി മാഡം എന്ത് ചെയ്യണമെന്നൊന്നും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. ഓർമ്മ വരുന്ന സമയത്ത് എഴുതാവുന്നതാണ്. ഇത് നമ്മളിലേക്ക് പണത്തെ ആകർഷിച്ചു കൊണ്ടുവരും, നമ്മുടെ പണ തടസ്സങ്ങളെ മാറ്റിയെടുക്കും, നമുക്ക് വരുവാനുള്ള പണം നമ്മളിലേക്ക് കൊണ്ട് എത്തിച്ചു തരും എന്നിങ്ങനെ പലവിധ അത്ഭുത മാറ്റങ്ങൾ പണം സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം നിറവേറ്റി തരുന്ന ഒരു സിമ്പലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിച്ചത്. വെറുതെ ഒന്ന് നമ്മൾ ശ്രമിച്ചു നോക്കാം. ഒരു രൂപയും നമുക്ക് ചിലവില്ല, നമുക്ക് യാതൊരു വിധത്തിലുള്ള ടെൻഷനുകളുമില്ല. വെറുതെ എഴുതി നോക്കുക, വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് ഈ പ്രപഞ്ചം എത്തിച്ചു തരും. ഒരു ദിവസം എഴുതി, രണ്ട് ദിവസം എഴുതി, മൂന്ന് ദിവസം എഴുതി, എനിക്ക് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ തുടർച്ചയായിട്ട് ഒരാഴ്ച ഏഴ് ദിവസം, പതിനൊന്ന് ദിവസം, ഇരുപത്തിയൊന്ന് ദിവസം എന്നിങ്ങനെ കണക്ക് വെച്ച് നമുക്ക് എഴുതുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എത്ര രൂപയാണോ ഈ പ്രപഞ്ചത്തോട് നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ആ തുക പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ ഇനി ഒരുപാട് ദിവസങ്ങളില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് പേർക്ക് ഇപ്പോൾ തുടർച്ചയായി ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്തും അതുപോലെ തന്നെ അഫർമേഷനുകൾ കേട്ടും മാത്രമല്ല നിതിക ഏഞ്ചലിനെ പ്രാർത്ഥിച്ചും അവർക്ക് ആവശ്യമായ തുക അവർക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് പറഞ്ഞ് നമുക്ക് കമൻറ്റുകളും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജുകളുമെല്ലാം വരുന്നുണ്ട്. അതെല്ലാം തന്നെ അവർ വിശ്വാസത്തോടു കൂടി ചെയ്തത് തന്നെയാണ് കാരണം ഒഴികെ നമ്മൾ വീഡിയോകളിലൂടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരിക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കുകയാണെങ്കിൽ അതിനുള്ള ഫലം നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. ഈ പ്രപഞ്ചത്തിന് മുൻപിൽ നമ്മളെല്ലാവരും ഒന്നു തന്നെയാണ്. പ്രപഞ്ചത്തിന് ആരെയും യാതൊരു വിധത്തിലുള്ള വേർതിരിവും കാണിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചോദിക്കുന്ന രീതിയിൽ പ്രപഞ്ചത്തോട് ഈ പ്രപഞ്ചം നമ്മളിലേക്ക് ആ കാര്യം പെട്ടെന്ന് തന്നെ എത്തിച്ച് തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം ഈ ഒരു സിമ്പൽ നിങ്ങളുടെ ഇടത് കയ്യിൽ വരച്ചു നോക്കുക. നിങ്ങൾ എത്ര തുകയാണോ ഈ പ്രപഞ്ചത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ആ തുക നിങ്ങളിലേക്ക് എത്തുവാൻ ഇനി അധിക സമയം ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, വഴിപാട് രീതികൾ, അഫർമേഷനുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.